ചില സന്ദർഭങ്ങളൊക്കെ നമ്മൾ എത്ര പഴുതടച്ചെന്ന് പറഞ്ഞാലും എവിടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും. പക്ഷെ അതെല്ലാം നമുക്ക് നന്മയ്ക്കാക്കി കർത്താവ് തീർക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും, ശകലമല്ല സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന നാം അറിയുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഏകാന്തതകളിലൂടെ കടന്നുപോയ ദൈവമനുഷ്യരെ ദൈവം കരുത്തരാക്കി മാറ്റിയ ഭാഗങ്ങളാണ് ഇന്നലെ മുതൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്. ഇന്നലത്തെ മെസ്സേജ് വളരെ പവർഫുള്ളായിട്ട് കർത്താവ് സംസാരിക്കാനിടയായി തീർന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന യോശുവയെക്കുറിച്ചാണ്. യോശുവയെക്കുറിച്ച് ദൈവം പറഞ്ഞൊരു പദം ഇങ്ങനെയാണ്: നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരുത്തനും നിന്റെ നേരെ നിൽക്കത്തില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെ ഇരിക്കും. ഇന്നലെ നമ്മൾ മോശയോട് കൂടെ ദൈവം ഇരുന്ന എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കാനിടയായി തീർന്നു. നമ്മൾ യോശുവയോട് കൂടെ ദൈവം എങ്ങനെ ഇരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കാൻ പോവാ. കേട്ട വാഗ്ദത്തം എന്തുവാ? ഒരുത്തനും നിന്റെ നേരെ നിൽക്കത്തില്ല. എന്നാൽ ഹായിയുടെ ആ ഒരു യുദ്ധത്തിൻ്റെ സമയത്ത് ഒരു പ്രത്യേക പ്രതിസന്ധിയിലൂടെ ഇസ്രായേൽ മക്കൾ കടന്നു പോവുക. യെരീഹോവിനെ ജയിച്ചു, പക്ഷെ അവിടെ ഒരു കുഴപ്പം കാണിച്ചു. ആക്കാൻ നമുക്കറിയാം, കണ്ടു, മോഹിച്ചു, എടുത്തു, കൂടാരത്തിൽ കുഴിച്ചിട്ടു. കാണുന്ന കുഴപ്പമില്ല, എങ്കിൽ നമ്മൾ എന്താ പറയുക, ഈ ലോകത്തിൽ ജീവിക്കാതിരിക്കണം. എന്നാൽ കാഴ്ച നമ്മളെ അടുത്തൊരു മോഹത്തിലേക്ക് നയിക്കുമ്പോഴാണ് പാപത്തിൻ്റെ വാതിൽ അവിടെ തുറക്കപ്പെടുന്നത്. ആ മോഹം അടുത്തൊരു പ്രവൃത്തിയിലേക്ക് എടുക്കുന്ന പ്രവൃത്തി, അതാണ് പാപം. കൂടാരത്തിൻ്റെ നടുവിൽ കുഴിച്ചിട്ട് എന്ത് സംഭവിച്ചു? ദൈവ സാന്നിധ്യം ജനത്തെ വിട്ടു മാറി. ആമേ, തെറ്റ് ചെയ്തത് ആകാനാ, പക്ഷെ അതിൻ്റെ കോൺസിക്വൻസ് അനുഭവിച്ചത് ഇസ്രായേൽ മുഴുവനുമാണ്. ഭയങ്കര വാഗ്ദത്തമാണ് യോശുവയുടെ മേൽ, നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരുത്തരും നിന്റെ നേരെ നിൽക്കത്തില്ല. എന്നാൽ ഇവിടെ നോക്കിയ യോശുവായും അതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കുക, ഒന്ന് നെടുമ്പാട് വീഴുക ദൈവസന്നിധിയിൽ. 7-ാം അധ്യായം നോക്കിയേ, യോശുവ 7:10. യഹോവ യോശുവയോട് അരുളിച്ചെയ്ത്, എഴുന്നേൽക്ക, നീ ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന എന്തിന്? ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു, ഞാൻ അവരോട് കൽപ്പിച്ചിരിക്കുന്ന എൻ്റെ നിയമം അവർ ലംഘിച്ചിരിക്കുന്നു. അവർ ശപഥാർപ്പിതം എടുത്തിരിക്കുന്നു, അവർ മോഷ്ടിച്ച് മറവ് ചെയ്ത് തങ്ങളുടെ സാമാനങ്ങൾക്കിടയിൽ അത് വെച്ചിരിക്കുന്നു. കണ്ടോ, നമ്മുടെ ദൈവത്തെ പോലെ ഒരു സ്കാനിങ് മെഷീൻ വേറെ ഇല്ല കേട്ടോ. നമ്മുടെ ദൈവത്തെ പോലെ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന, വളരെ ക്ലിയറായിട്ട് കർത്താവ് യോശുവയ്ക്ക് അത് വെളിപ്പെടുത്തി കൊടുക്കുക. ആമേൻ.
അവൻ ദൈവത്തിന് ഒറ്റയ്ക്ക് വീണ് കിടക്കുക. ഈ സമയം ദൈവം എഴുന്നേൽപ്പിക്കുന്നത് കേട്ടോ. നമ്മുടെ ലൈഫിൽ ഇതുപോലെ വീണ് കിടക്കുന്ന സന്ദർഭങ്ങൾ വരും കേട്ടോ. ദൈവമേ, നീ എന്നോട് വലിയ വാഗ്ദത്തങ്ങളൊക്കെ പറഞ്ഞതാ, നീ എന്നോട് വലിയ ദൂതുകളൊക്കെ പറഞ്ഞു, പക്ഷെ ഇപ്പോൾ ഞാൻ ഈ കടന്നു പോകുന്ന ക്രൈസിസ് എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ദൈവത്തിന് വീണ് കിടക്കുമ്പോൾ ആ വാഗ്ദത്തം കേട്ടവനോട് ദൈവം പറയുക, എഴുന്നേക്ക്, എഴുന്നേക്ക്, എഴുന്നേക്ക്. ഇന്ന് രാവിലെയും ഈ സന്ദേശം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, നിങ്ങളെ ദൈവം എഴുന്നേൽപ്പിക്കുക. ചൂരച്ചെടിയുടെ തണലിൽ ഒറ്റയ്ക്ക് മരിക്കാൻ കിടന്ന മനുഷ്യനെ ദൈവം എഴുന്നേൽപ്പിച്ചിട്ട് എന്താ പറഞ്ഞേ? എഴുന്നേക്ക്, എഴുന്നേക്ക്, നിനക്ക് ദൂരെ യാത്ര ചെയ്യാനുണ്ട്. ആരൊക്കെയോ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് എന്നോട് പറയാൻ പറയുന്നു, ദൈവം നിങ്ങളെ എഴുന്നേൽപ്പിക്കുകയാണ്. ആ പ്രതിസന്ധി നിന്നെ തകർത്ത് കളയത്തില്ല, ആ രോഗം നിന്നെ കീഴ്പ്പെടുത്തി കളയത്തില്ല, ആ വിഷയത്തിനകത്ത് നീ അകപ്പെട്ടു പോകത്തില്ല. പിന്നെയോ നിന്റെ ഏകാന്തതയ്ക്കകത്തൊരു എക്സ്പീരിയൻസ് ആക്കി കർത്താവ് തീർത്തിട്ട് എവിടെ നിന്നെ പരാജയപ്പെടുത്തിയോ, ആര് നിന്നെ വീഴ്ത്താൻ നോക്കിയോ, അവിടെ തന്നെ പഴുതടച്ച്, ആ പദം പ്രത്യേകം ശ്രദ്ധിക്കണം, പഴുതടച്ച് വീണ്ടും അവിടെ തന്നെ ഒരു ജയാളിയെ പോലെ ദൈവം നിന്നെ നിർത്തുക മാത്രമല്ല, ജയിച്ച് മുന്നേറുവാൻ കരുത്തും കൂടെ തന്ന് വലിയൊരു എക്സ്പീരിയൻസ് ആക്കി ആ വിഷയത്തെ ദൈവം മാറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ആക്കാനെ പിടിച്ചു നോക്കിയേ, ആക്കാൻ അത് വല്ല പ്രയോജനപ്പെട്ടോ? ഇല്ല. ദൈവഹിതമില്ലാത്തതൊന്നും നമ്മുടെ വീട്ടിൽ വരരുത് കേട്ടോ. അന്യായമായിട്ട് അനീതിയിലൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കൈവശം വന്നാലുണ്ടല്ലോ, ഹല്ലേലൂയ. ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, ദൈവഹിതമില്ലാത്തൊരു നന്മ കയ്യിൽ വരരുത്, ദൈവഹിതമുള്ളത് തടയപ്പെടുകയും ചെയ്യരുത്. സ്തോത്രം. അങ്ങനെ ചെയ്താൽ നമ്മുടെ നന്മയുടെ മേൽ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ഉണ്ടാകും. ചെറിയൊരു നന്മയുള്ളെങ്കിൽ പോലും അത് നമുക്കത് അനുഗ്രഹമായിരിക്കും, അത് പ്രയോജനമായിരിക്കും. എത്രയോ പേരെ എനിക്കറിയാം, ലക്ഷങ്ങൾ കയ്യിലുണ്ടായിട്ട് സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ പോകുന്നവർ. പലരുടെയും കരങ്ങളിലിരിക്കുന്ന പൈസ പെയിൻ്റെ പൈസ, വേദനയുടെ പൈസയാ, പൈസയുടെ കുഴപ്പമല്ല, പക്ഷെ അതിൻ്റെ പിന്നിലെ ശക്തി ദൈവികമല്ല. ഈ കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക. എന്താ സക്കായി പറഞ്ഞേ? യേശുവിൻ്റെ ആ പ്രസൻസിന് മുമ്പിൽ സക്കായി എന്തോ പറഞ്ഞേ? ചതിവായിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം, തിരിച്ചു കൊടുക്കാം, നാലിരട്ടി കൊടുക്കാം. ഇപ്പം തന്നെ എൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കാൻ പോവാന്ന്. കാരണം അവന് മനസ്സിലായി, ജീസസ് അവൻ്റെ കയ്യിലിരിക്കുന്ന പലതും ആ യേശുവിൻ്റെ പ്രസൻസിൻ്റെ മുമ്പിൽ തെറ്റാണെന്ന് അവന് മനസ്സിലായിട്ട്, അപ്പോൾ കർത്താവ് എന്തോ അവനോട് പറഞ്ഞേ, ഇവനും അബ്രഹാമിൻ്റെ മകനാകിയാൽ ഈ വീടിൻ്റെ, എന്നുവെച്ചാൽ നീതിയിലേക്ക് തിരിഞ്ഞപ്പോൾ തന്നെ അവിടെ ഒരു ദൈവത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുക.
ജീസസ്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് എങ്ങനെ പണം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ നിങ്ങളും അങ്ങനെ ആകരുത്. നമുക്ക് ധാരാളമായിട്ട് എല്ലാം അനുഭവിക്കാൻ ദൈവം തരും. ദൈവം മക്കളെ ധാരാളമായിട്ട് അനുഭവിക്കാൻ തരും. പക്ഷെ വിശ്വസ്തയോടെ നമുക്ക് നിൽക്കാൻ കഴിയണം. ഹൃദയത്തിനകത്തൊന്നും കയറ്റരുത്. ദൈവസാന്നിധ്യം മാത്രമായിരിക്കണം നമ്മുടെ ഹൃദയത്തിനകത്ത്. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയോ മാനുഷികമായ ഇഷ്ടത്തിന് വേണ്ടിയോ ഒന്നും നമ്മൾ ദൈവനാമത്തെ വിൽക്കാൻ പാടില്ല. Hallelujah. Thank you Jesus. നിത്യതയുടെ അവകാശികളായിട്ട് നമുക്ക് മാറാം. നോക്കിയേ, ദൈവം എഴുന്നേൽപ്പിച്ചിട്ട് ഇന്നലകളിൽ പരാജയപ്പെട്ട ഇടത്തേക്ക് ശക്തമേറിയ വക്താവായിട്ട് ദൈവം അവനെ ഉപയോഗിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അവനെ പിന്തിരിഞ്ഞോടിപ്പിച്ച അതേ ശക്തിയെ പഴുതടച്ച് മുന്നേറി ഹല്ലേലൂയ ജയിച്ച് കയറി വരുവാൻ കർത്താവ് കൃപ നൽകി. നാളെ ദൈവം അനുവദിച്ചതിൻ്റെ അടുത്ത ഭാഗം, ഈ ഭാഗം തന്നെ നാളെ നമുക്കൊന്ന് വീണ്ടും ചിന്തിക്കാം, കർത്താവ് അനുവദിക്കുന്നത് പോലെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇടപെട്ട നല്ല വചനത്തിനായിട്ട് സ്തോത്രം. ആഴമേറിയ ദൈവിക ചിന്തകൾക്കായിട്ട് സ്തോത്രം. കർത്താവാണ് ഞങ്ങളോട് സംസാരിച്ചത്. കൃപ കൂടെ ഇരിക്കണം. വലിയ ദൈവം മാത്രം കാണാൻ സഹായിക്കണം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ വിടുതലിന്റെ ഉന്നത തലങ്ങളിലേക്ക് ദൈവം നയിക്കണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.